വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട M S C ELSA three കപ്പൽ Kochi തീരത്ത് മുങ്ങിയതിൽ കമ്പനിക്കെതിരെ ഉടൻ കേസ് വേണ്ട എന്ന് സംസ്ഥാനം. ഇൻഷുറൻസ് ക്ലെയിമിന് ശ്രമിക്കാനും നിർദ്ദേശം നൽകി. കേന്ദ്ര ഷിപ്പിംഗ് ഡയറക്ടറുമായുള്ള കൂടിയാലോചനയിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്തുകൊണ്ടാണ് ഇപ്പോഴൊരു ഈ ഒരു കേസ് ഉടൻ വേണ്ട എന്നൊരു തീരുമാനമെടുത്തത്? എന്താണ് അതിന്റെ പിന്നിലെ കാരണം?
ജയലക്ഷ്മി, മുഖ്യമന്ത്രിയും ഷിപ്പിംഗ് ഡയറക്ടറുമായി അടുത്തിടെ ചർച്ച നടത്തിയിരുന്നു. ഈ Kochi യിൽ നടന്ന Kochi തീരത്ത് നടന്ന M S C ELSA three എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ട വിഷയത്തിൽ. അപ്പോൾ അതിൽ ഈ എൽസ ത്രീ അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാനത്തിന് വലിയ നാശങ്ങളുണ്ടായി. കാരണം തീരപ്രദേശത്തെല്ലാം ഈ കണ്ടെയ്നറുകൾ അടിയുന്നതുണ്ടായി, കടലിൽ ഒരുപാട് മാലിന്യങ്ങൾ ഉണ്ടാകുന്നത്, അതായത് ഈ രാസവസ്തുക്കൾ അടക്കം കലരുന്നത് പോലുള്ള സംഭവങ്ങളുണ്ടായി. അപ്പോൾ ഈ കമ്പനിക്കെതിരെ, എം എസ് സി കമ്പനിക്കെതിരെ കേസെടുക്കാം എന്ന് മുന്നോട്ട് പോകാം എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. പക്ഷേ ഈ വിഴിഞ്ഞം തുറമുഖത്ത് ഏറ്റവും കൂടുതൽ ഈ ഷിപ്പിംഗ് കൈകാര്യം ചെയ്യുന്നത്, അത് ചരക്ക് നീക്കമാണെങ്കിലും ഇപ്പോൾ വന്ന കൂറ്റൻ കപ്പലിന്റെ കാര്യമാണെങ്കിലും എടുത്താൽ എം എസ് സി കമ്പനിയാണ് കൂടുതലായും ഇവിടെ ഇവരുമായി സഹകരിക്കുന്നതാണ്. അപ്പോൾ ക്ലെയിം, ഇൻഷുറൻസ് ക്ലെയിമുമായി മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്ന ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെ ഒരു കുറിപ്പിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് ദൃശ്യങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഇവരുമായി ഒരു കേസെടുത്ത് ബന്ധം വഷളാക്കേണ്ട കാര്യമില്ല. ഒന്നാമ ഒന്നാമത്തെ കാര്യം, വിഴിഞ്ഞം തുറമുഖം രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖമായി, രാജ്യത്തിന്റെ അഭിമാനമായി നിൽക്കുന്നു, സംസ്ഥാനത്തിന്റെ വലിയ നേട്ടമായി നിൽക്കുമ്പോൾ അവരുമായി സഹകരിക്കുന്ന ഒരു കമ്പനിയുമായി ഒരു ഏറ്റുമുട്ടലിന്റെ പാതയിലേക്ക് പോകണ്ട. Insurance Claim ചെയ്ത് നമുക്കുള്ള നാശനഷ്ടത്തിനുള്ള പരിഹാരം കണ്ടെത്താമെന്നതാണ്.
ശരി ശരി പ്രശാന്ത്, എന്തായാലും കമ്പനിക്കെതിരെ ഉടൻ കേസ് വേണ്ട എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
ഒപ്പം തന്നെ
ഇൻഷുറൻസ് ക്ലെയിമിന് ശ്രമിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര ഷിപ്പിംഗ് ഡയറക്ടറുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഈ ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രശാന്ത് കൃഷ്ണ റിപ്പോർട്ട് ചെയ്യുന്നത്.